ഹിന്ദ് റജബ്, ലോകമനസാക്ഷിയെ കണ്ണീരിലാഴ്ത്തിയ 5 വയസ്സുകാരിയായ ഫലസ്തീൻ ബാലിക. 2024 ജനുവരി 29-ന് ഗസയിൽ ഇസ്രായേൽ നടത്തിയ ക്രൂരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവൾ. ഇസ്രായേൽ സേന നടത്തിയ ആദ്യ ആക്രമണത്തിൽ തന്നെ റജബിന് അവളുടെ 6 അംഗ കുടുംബത്തെ നഷ്ടമായി. കുടുംബാംഗങ്ങളുടെ മൃതദേഹങ്ങൾക്കിടയിൽ അവളുടെ ജീവൻ മാത്രം അവശേഷിച്ചു. സഹായത്തിനായി അവൾ നിലവിളിച്ചു. ഒരു വാഹനത്തിനുള്ളിൽ നിന്ന് ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അംഗങ്ങളുമായി അവൾ വാക്കുകൾ മുറിഞ്ഞുകൊണ്ട് സംസാരിച്ചു. ദയവായി എന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകൂ, എല്ലായിടത്തും ഇരുട്ടാണ്, എനിക്കിരുട്ട് പേടിയാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയുടെ ഏറ്റവും ഭയാനകമായ രേഖകളിലൊന്നായി ഹിന്ദ് റജബിന്റെ ശബ്ദം മാറി. ലോകമെമ്പാടും ആ ശബ്ദം പ്രതിധ്വനിച്ചു. റജബിനെ രക്ഷിക്കാനായി എത്തിയ ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി സംഘത്തെയും ഇസ്രായേൽ ലക്ഷ്യം വെച്ചു. രക്ഷിക്കാനായി അവർ എത്തുന്നതിന് മുമ്പ് തന്നെ റജബിനെ ഇസ്രായേൽ സൈന്യം കൊന്നുകളഞ്ഞു. ഒപ്പം ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അംഗങ്ങളെയും. ഗസയിലെ സാധാരണക്കാരായ മനുഷ്യരെ ഇസ്രായേൽ ആസൂത്രിതമായും വിവേചനരഹിതമായും ലക്ഷ്യമിടുന്നതിൻ്റെ ജീവിക്കുന്ന തെളിവായി ആ ഓഡിയോ സംഭാഷണം ആഗോളതലത്തിൽ പ്രതിധ്വനിച്ചു. 1.5 വർഷത്തിനിപ്പുറം ഇസ്രായേൽ വംശഹത്യയുടെ ഇര എന്നതിലുപരി ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി ഹിന്ദ് ഓർമ്മിക്കപ്പെടുകയാണ്. ഹിന്ദ് റജബിന് നീതി വേണം. റജബിനെ പോലുള്ള ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് നീതി വേണം. ഹിന്ദ് റജബിന്റെ കൊലപാതകം നടന്ന് 1.5 വർഷം പിന്നിടുന്ന ഈ വേളയിൽ ഗസയിൽ ഇസ്രായേലിന്റെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. എങ്കിലും ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ഇനിയും നീതി ലഭിച്ചിട്ടില്ല. ഇസ്രായേൽ സൈന്യം ഗസ ആക്രമിച്ചപ്പോൾ തന്റെ 4 സഹോദരങ്ങൾക്കും കുടുംബത്തിനുമൊപ്പം ടെൽ അൽ ഹവയിലായിരുന്നു റജബ്. ആക്രമണ സമയത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇസ്രായേൽ സൈന്യത്തിന്റെ IDF unit റജബിനെയും കുടുംബത്തിന്റെയും കാറിന് നേരെ വെടിയുതിർക്കാൻ തുടങ്ങി. റജബിന്റെ 15-കാരനായ സഹോദരൻ ലയാൻ ഹമാദയാണ് കാറിൽ വെച്ച് ആദ്യം ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയെ ഫോണിൽ ബന്ധപ്പെടുന്നത്. സൈന്യം തങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒരു ടാങ്കർ അടുത്തു വരുന്നുണ്ടെന്നും അവൻ പറഞ്ഞു. കാറിൽ താനും റജബും മാത്രമാണ് ജീവനോടെ ബാക്കിയുള്ളതെന്നും മറ്റെല്ലാവരും കൊല്ലപ്പെട്ട് കഴിഞ്ഞെന്നും പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പക്ഷേ അവന് സാധിച്ചില്ല. നിമിഷങ്ങൾക്കകം തന്നെ അവിടെ വെടിയൊച്ചകൾ നിറഞ്ഞു. ലയാന്റെ നിലവിളി എന്നേക്കുമായി നിലച്ചു. അതേ കോളിൽ ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി ടീമിനോട് തുടർന്ന് സംസാരിച്ചത് റജബായിരുന്നു. വൈകുന്നേരം 6 മണിയോടെ റെഡ് ക്രസന്റ് പാരാമെഡിക്കൽ ജീവനക്കാരായ യൂസഫ് അൽ സീനോയും അഹമ്മദ് അൽ മദൌനും റജബിനെ രക്ഷിക്കാനായി ഒരു ആംബുലൻസുമായി അൽ ആഹ്ലി ആശുപത്രിയിൽ നിന്ന് പുറപ്പെട്ടു. കാർ എവിടെയാണെന്ന് കണ്ടെത്തി. പക്ഷേ പിന്നീട് ഇവരെക്കുറിച്ചും ഒരു വിവരവും ലഭിച്ചില്ല. പാരാമെഡിക്കൽ ജീവനക്കാരും റെഡ് ക്രസന്റ് സൊസൈറ്റി കമ്മ്യൂണിക്കേഷൻ ടീമും തമ്മിലുള്ള അവസാന കോളിൽ ഒരു ഉഗ്രസ്ഫോടന ശബ്ദമാണ് കേട്ടത്.
ആക്രമണം നടന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം കത്തിക്കരിഞ്ഞ ഒരു ആംബുലൻസും പാരാമെഡിക്കൽ ജീവനക്കാരായ യൂസഫിന്റെയും അഹമ്മദിന്റെയും മൃതദേഹ അവശിഷ്ടങ്ങളും പിന്നീട് കണ്ടെത്തി. പിന്നീട് സംഭവ സ്ഥലത്ത് ഫോറൻസിക് ആർക്കിടെക്ചർ നടത്തിയ അന്വേഷണത്തിൽ കാറിൽ നിന്നും 335 വെടിയുണ്ടകൾ കണ്ടെത്തി. ടാങ്ക് ഓപ്പറേറ്റർമാർ വാഹനത്തിനുള്ളിൽ നിന്ന് 2 കുട്ടികളെയും കണ്ടെത്തി. കാറിൽ നിന്ന് 13 മുതൽ 23 വരെ മീറ്റർ മാത്രം അകലെയാണ് ഇസ്രായേൽ യുദ്ധ ടാങ്ക് സ്ഥാപിച്ചിരുന്നതെന്നും കണ്ടെത്തി. വെറും 6 സെക്കൻഡുകൾക്കുള്ളിൽ ഹിന്ദിന്റെ സഹോദരനായ 15 വയസ്സുകാരൻ ബാലകൻ ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുമായി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ മാത്രം അവർക്ക് നേരെ വന്നത് 64 വെടിയുണ്ടകളായിരുന്നു. ഹിന്ദ് റജബിന്റെ കഥ അവരുടെ വ്യക്തിഗത ദുരന്തത്തിനപ്പുറം ഇന്ന് ലോകത്ത് പ്രതിധ്വനിക്കുന്നത് അധിനിവേശത്തിന്റെ കീഴിൽ ഫലസ്തീനികൾ നേരിടുന്ന ക്രൂരതയുടെ പ്രതീകമായി കൂടിയാണ്. റജബിന് മുമ്പും ശേഷവും കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. ഇസ്രായേൽ ബോധപൂർവം ലക്ഷ്യം വെച്ച സിവിലിയന്മാർ, ആരോഗ്യ പ്രവർത്തകർ, അങ്ങനെ പതിനായിരക്കണക്കിന് മനുഷ്യർ. ഇസ്രായേലിന്റെ വംശഹത്യയും ലക്ഷ്യവും ലോകത്തിന് മുമ്പിൽ പൂർണ്ണമായി പ്രകടമായിട്ടും ഉത്തരവാദികൾ ശിക്ഷിക്കപ്പെടുന്നില്ലെന്നത് വിരോധാഭാസമായി തുടരുന്നു. ജനീവ കൺവെൻഷനുകളും റോം സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് 5 വയസ്സുകാരി ഹിന്ദ് റജബും അവളുടെ കുടുംബവും ഹിന്ദിനെ രക്ഷിക്കാൻ ശ്രമിച്ച 2 പാരാമെഡിക്കുകളും ഗുരുതരവും സങ്കീർണവുമായ കുറ്റകൃത്യത്തിന്റെ ഇരകളായിരുന്നു. ഇസ്രായേലിൻ്റേത് യുദ്ധക്കുറ്റം തന്നെയായിരുന്നു. ഫലസ്തീനികളുടെ കഷ്ടപ്പാടുകൾ സാധാരണവത്കരിക്കാനും അവഗണിക്കാനും ശ്രമിക്കുന്ന ഒരു ലോകത്ത് ഹിന്ദ് റജബിന്റെ കഥ മായ്ക്കാനോ തള്ളിക്കളയാനോ ആർക്കും സാധിക്കില്ല. ഹിന്ദ് റജബിന്റെ ഓർമ്മകളെ ആദരിക്കുകയെന്നാൽ അവളുടെ കൊലപാതകവും മറ്റ് നിരവധി പേരുടെ കൊലപാതകങ്ങളും മറക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കാൻ പോരാടുക എന്നതുകൂടിയാണ്. ഹിന്ദ് റജബിന്റെ കൊലപാതകത്തിന് ശേഷം പ്രതിഷേധങ്ങളും ഉപരോധങ്ങളും ബഹിഷ്കരണങ്ങളും ഉയർന്നെങ്കിലും ഇസ്രായേലിനെതിരെ അർത്ഥവത്തായ ഒരു നടപടി സ്വീകരിക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം ഇന്നും പരാജയപ്പെട്ടു തന്നെ നിൽക്കുകയാണെന്ന് പറയാം. റജബിന്റെ കഥ പിന്നീട് the voice of the Hind Rajab എന്ന ഡോക്യു ഡ്രാമയായി മാറി. അത് സിൽവർ ലൈൻ പുരസ്കാരം നേടി. 2024 മെയ്യിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധക്കാർ അവരുടെ ഹാമിൽട്ടൺ ഹാളിന്റെ പേര് ഹിൻസ് ഹാൾ എന്ന് പുനർനാമകരണം ചെയ്തു. അങ്ങനെ വംശഹത്യക്കെതിരായ ആഗോള പ്രതിഷേധ പ്രസ്ഥാനത്തിലേക്ക് ഹിന്ദ് റജബിന്റെ പേരും ഉയർത്തപ്പെട്ടു. ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന പേരിൽ ഗസയിലെ ഇസ്രായേലി യുദ്ധക്കുറ്റങ്ങൾ രേഖപ്പെടുത്തുകയും ആ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലെ യുദ്ധക്കുറ്റവാളികളെ തുറന്നുകാട്ടുകയും ചെയ്യുന്ന മനുഷ്യാവകാശ സംഘടനയും രൂപപ്പെട്ടു.